السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലെയും അതുപോലെ സുആൽ ജവാബ് മെയിൽ ആൻഡ് ഫീമെയിൽ ക്ലാസ് റൂമിലെ ബഹുമാനികളെ, ഇസ്ലാമിക് സെന്റർ ഹുബ്ബുൻ നബി ഖുർആൻ ഹദീസ് പഠനവേദി പുല്ലാര ഹിദായ കൂട്ടായ്മ, മറ്റ് ഇസ്ലാമിക പ്രബോധന വീഥിയിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾ എല്ലാവരെയും ആദരപൂർവ്വം കാണുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ക്ലാസ് ഒരിടത്തല്ല, പലയിടങ്ങളിലായിട്ട് എല്ലാവരും അതിനെ ദഅവത്ത് രംഗത്തേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഏകദേശം കുടുംബ ക്ലാസ്സുകളിലേക്കും മറ്റും ഗ്രൂപ്പുകളിലേക്കും ഒക്കെയായിട്ട് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് പല സഹോദരന്മാരും അറിയിക്കുന്നത്. ഒരു പത്ത് നാനൂറ് എന്നൊക്കെ ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അത്രയൊക്കെ ഉണ്ട്. ഓരോരുത്തർ വിളിച്ച് പതിനഞ്ച് ഗ്രൂപ്പിലേക്ക് നാൽപ്പത് ഗ്രൂപ്പിലേക്ക് എന്നൊക്കെ പറയാറുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ ഈ നല്ല പ്രവർത്തനം അള്ളാഹു കബൂലാക്കട്ടെ, ഇഖ്ലാസ് ഉള്ളതാക്കട്ടെ. നമ്മുടെ ഇഖ്ലാസിനാണല്ലോ വിജയം. അള്ളാഹു മുഖ്ലിസ്യങ്ങളായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് മാതൃക കാണിച്ചു തന്ന പ്രവാചക ചര്യയിലൂടെ ജീവിതം കാണിച്ചു തന്ന മഹത്തുക്കൾ മുഴുവനും മുറുകെ പിടിച്ചിരുന്ന ഒരായുധം അത് ഇഖ്ലാസ് തന്നെയായിരുന്നു. അള്ളാഹു ആ വഴിയിൽ സഞ്ചരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുസ്ലിമിൻ്റെ ഒരു ദിവസം എന്ന വിഷയം ആറേഴ് ദിവസങ്ങളായി നാം അതിൻ്റെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏകദേശം ഞാൻ വിചാരിച്ചൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതങ്ങ് ആ ചൊല്ലേണ്ടതങ്ങ് പറഞ്ഞാൽ മതി. പിന്നെയാണ് ആലോചിച്ചത് ആ ചൊല്ലുന്നതിൻ്റെ അർത്ഥവും ഒന്ന് വിശദീകരിച്ച് ചെറുതായിട്ട് വിശദീകരിക്കുന്നതായിരിക്കും നല്ലത് എന്ന്. അങ്ങനെയാണ് ആ വഴി തെരഞ്ഞെടുത്തത്. ഏതായിരുന്നാലും ഇന്നലെ വരെ നാം ചർച്ച ചെയ്ത ഭാഗത്ത് നിന്ന് ഒന്ന് മാറിയിട്ട് മറ്റൊരു വിഷയത്തിലേക്കാണ് ഇന്ന് വരുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞു, ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ നാം ചെയ്യേണ്ടതെല്ലാം ആയിരുന്നു നാം ഇതുവരെ പറഞ്ഞിരുന്നത്. ഇനിയും പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ പിന്നെ സുബഹിയായിട്ട് പിന്നെ ളുഹറാവോ എന്ന് ചില ആളുകൾ <laughs> സംശയിച്ചു. അങ്ങനെയല്ല, പലയിടങ്ങളിലും പല കിതാബുകളിലും രേഖപ്പെടുത്തി വെച്ചതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നമ്മൾ എടുത്തുകൊണ്ട് ചെയ്യണം. അതിൽപ്പെട്ട ഒരു രീതിയാണ് ഇപ്പോൾ നാം മനസ്സിലാക്കിയത്. നമുക്കത് തുടർന്നുകൊണ്ട് പോവാം. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ആരെങ്കിലും ആ സൂറത്ത് പഠിച്ചോ ഇന്ന ഫി ഖൽഖി സമാവാതി വൽ അർള്, അപ്പോൾ ആരെങ്കിലും അത് പി എമ്മിലൊന്ന് അറിയിക്കണം, അതല്ലെങ്കിൽ ഗ്രൂപ്പിലൊന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് അല്ലെങ്കിൽ ഓതി കളിപ്പിക്കുക എന്ന ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓത്ത് ഒക്കെ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്കെന്താണ്? ഉറപ്പാണ് നമുക്കെല്ലാവർക്കും, അതായത് വിസർജനം ചെയ്യണം എന്നതാണ്. അതാണല്ലോ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്ന് വിസർജനം ചെയ്ത് വയറും ശരീരവും ഒക്കെ ഒന്ന് ശുദ്ധിയാക്കി ഒന്ന് റാഹത്താവണം. അതാണ് നമുക്കറിയാം, അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ ഒരു നിഅമത്തും അത് ഏത് തന്നെയാണ്, ഈ വിസർജനം എന്ന് തന്നെയാണ്. വിസർജനം എന്നതാണ്. എത്രയോ എത്രയോ ആളുകൾ ലോകത്തുണ്ട് ശരിയാൻ വേണ്ടമൊന്ന് പോയി ഇരുന്ന് വിസർജിക്കാൻ കഴിയാത്തവരുണ്ട്. വിസർജിക്കണമെന്ന് ഉണ്ട്, പക്ഷെങ്കിൽ വയറിന് അസ്വാസ്ഥ്യം കൊണ്ട് അത് കഴിയുന്നില്ല. ചിലവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി വയറൊന്ന് ഇളവിയിട്ട് ഇങ്ങനെയാണ്. അതായത് ആ വയറ് ശുദ്ധിയാകുക എന്നത് തന്നെ നമ്മുടെ ആരോഗ്യനില ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം ആ കെട്ടിക്കിടക്കുന്ന അശണ്ട മുഴുവനും പുറത്തേക്ക് കളയേണ്ടതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഒരു പതിവ് ആക്കി നമ്മുടെ മക്കൾക്കും അത് പഠിപ്പിക്കാലോ, ചെറിയ കുട്ടികൾക്കൊക്കെ. ആകുമ്പോളാവട്ടെ എന്നതിലേക്ക് ചിന്തിക്കാതെ ഒന്ന് മൂത്രിക്കുക, ഒന്ന് ചെറുതായി രണ്ടും, ഇതങ്ങ് കഴിഞ്ഞാൽ ആ ശരീരത്തിലുണ്ടാകുന്ന, രാത്രി കിടന്നതായിരുന്നു, ശരീരം അങ്ങനെ ഉണങ്ങിക്കിടക്കുകയായിരുന്നു ആ നിശ്ചലമായിട്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് പോവേണ്ടത് അങ്ങോട്ടാണ്. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വലിയ ഒരു സുഖം അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞതാണ്, ഇതങ്ങ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം. നമ്മൾ നാട്ടിലൊക്കെ പ്രോവർബായിട്ട് മസലായിട്ട് പഴമൊഴിയായിട്ട് പറയാറുണ്ട് അല്ലേ, വെട്ട് തടുത്താലും മുട്ട് തടുക്കില്ല എന്നൊക്കെ. എന്താണ് അതിൻ്റെയൊക്കെ അർത്ഥം? കാരണം അത് നിർത്തിവെക്കാൻ കഴിയുന്ന ഒന്നും അല്ല, അങ്ങനെയുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ അപാരമായ ആ ഒരു അനുഗ്രഹം നമ്മിൽ എപ്പോഴുമുണ്ട്. നാം നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരും ഇന്നേ വരെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് ഓടാറില്ല. അല്ലെ യാത്രയിൽ എപ്പോഴെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലും കേടുവന്ന വല്ല എഗ്ഗും കഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ പ്രശ്നം ഉണ്ടാകുന്നല്ലാതെ സാധാരണഗതിയിൽ ഉണ്ടാവില്ല. അപ്പോൾ അതിനൊക്കെയുമുള്ള ഒരു പിന്നെ ബന്ധവസ്ഥ തന്നെയാണ് അള്ളാഹു നമ്മെ പഠിച്ചിട്ടുള്ളത് എന്ന ഒരു അനുഗ്രഹം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. കാരണം അതല്ലെങ്കിൽ അവിടെ എന്താണ് അല്ലേ, നമ്മൾ ജനങ്ങളുടെ കയ്യിൽ വഷളാവും, അങ്ങനെയാണ് ഉണ്ടാകുക. പക്ഷെ അതിൽ നിന്നൊക്കെയുള്ള ഒരു മറ, ഒരു സിത്ർ, ഒരു ഹിജാബിലാണ് അള്ളാഹു നമ്മെ പഠിച്ചത്. അതൊക്കെ ഓർക്കാനുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഉണർന്നു ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഏതാണ്? കക്കൂസിലേക്ക് പോകണം, വിസർജനത്തിന് പോകണം. ആ വിസർജനത്തിലേക്ക് പോവുകയാ പോകുമ്പോൾ അങ്ങോട്ട് എഴുന്നേറ്റു ഒരൊറ്റ പോക്ക്, കണ്ണും തിരുമ്പി അങ്ങനെയല്ല. തലയിലൊരു കെട്ട് അല്ലെങ്കിൽ തല മറക്കുക, തല മറക്കുക എന്ന സുന്നത്തെടുത്തു കൊണ്ട് പോവണം. അത് ഇന്നത്തെ ആധുനിക ശാസ്ത്ര ഗവേഷകർ അതിൻ്റെ ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവർ പറയുന്നു, ഈ ബാക്ടീരിയയുടെ ചലനം പെട്ടെന്നും എത്രയും പെട്ടെന്ന് കയറിപ്പറ്റാൻ പറ്റുന്ന ഒരവസ്ഥ, ഒരവസരം ഉണ്ടാവുന്നത് ഇവിടെയാണ് എന്ന്. ശരിയാണ്, കാരണമുണ്ട്. അതിൻ്റെ അകത്ത് ഉള്ളത് ആ ദുർഗന്ധം സ്വീകരിക്കാൻ എപ്പോഴും അടുത്ത് നിൽക്കുന്നത് പിശാച്ചാണ്. ഓല അവിടെ ഉണ്ടാവും. അപ്പൊ അവർ തന്നെയാണ് രോഗങ്ങളൊക്കെ പരത്തുന്നതും. അപ്പൊ അതിൻ്റെ ഒരു മറുവശം ചിന്തിച്ചാൽ ഇങ്ങനെയും മനസ്സിലാക്കാം. നേരെ ചൊവ്വയുള്ള ഗവേഷണം ബാഹ്യമായിട്ട് കാണുമ്പോൾ അതും ഉണ്ട്, രണ്ടും ശരി തന്നെയാണ്. അപ്പോൾ ഒന്ന്, തല മറച്ചുകൊണ്ടായിരിക്കണം. രണ്ട്, കാലിൽ പാദരക്ഷ ധരിക്കണം. നമുക്കറിയാം, പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം കല്യാണത്തിന് പോകുമ്പോൾ നിങ്ങൾ ചെരുപ്പിട്ടോളി എന്ന് പറഞ്ഞതായിട്ട് കാണൂല. അതല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് ധരിച്ചോളൂ എന്ന് പറഞ്ഞു കാണില്ല. യഥാർത്ഥത്തിൽ ചെരുപ്പ് ധരിക്കണം എന്ന് പറഞ്ഞ് കാതിൽ കാലിൽ പാദരക്ഷ ധരിക്കാനുള്ള ഒരു നിയമം, ഒരു അമ്ര, അത് എവിടെയാണ്? കക്കൂസിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. നമ്മുടെ ആരോഗ്യ സൂക്ഷിപ്പിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഹെൽത്തിനെ ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് തന്നെ എങ്ങനെയാണ് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കേണ്ടത് എന്നതാണ്. നമുക്കറിയാം, കക്കൂസിൻ്റെ ഭാഗത്ത് നമ്മൾ ചെന്നു, നേരെ അങ്ങോട്ട് കയറലല്ലോ. കക്കൂസിനകത്തേക്ക് പുറത്ത് നിന്ന് തന്നെ നമുക്കൊരു ദിക്ർ ചൊല്ലാനുണ്ട്. ആ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമുക്ക് കക്കൂസിൻ്റെ അകത്തേക്ക് ഇടത്ത് കാല് വെച്ചുകൊണ്ട് പ്രവേശിക്കാം. ആ ദിക്ർ എന്താണ്? ബിസ്മില്ലാഹി അഊദു ബില്ലാഹി, ബിസ്മില്ലാഹി അഊദു ബില്ലാഹി, ബിസ്മില്ലാഹി അഊദു ബില്ലാഹി മിനർ റിജ്സി മിനർ റിജ്സിൻ നജസിൽ ഖുബ്സിൽ മുഖ്ബിസിൽ ശൈത്വാനിർ റജീം എന്ന് നമുക്ക് ചൊല്ലാം. ഇനി ഇത് പ്രയാസപ്പെടുകയാണെങ്കിൽ അഊദു ബില്ലാഹി മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്നെങ്കിലും ചൊല്ലാം. അഊദു ബില്ലാഹി മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്നെങ്കിലും നമുക്ക് ചൊല്ലാം. അല്ല, പൂർണ്ണമായിട്ട് ചെല്ലുമ്പോൾ അഊദു ബില്ലാഹി ല ബിസ്മില്ലാഹി അഊദു ബില്ലാഹി മിനർ റിജ്സിൻ നജസിൽ ഖുബ്സിൽ മുഖ്ബിസിൽ ശൈത്വാനിർ റജീം എന്നാണ് ചൊല്ലേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ദിക്റോ അല്ലെങ്കിൽ ഈ ദിക്റോ നമുക്ക് ചൊല്ലാം. ആ ബിസ്മില്ലാഹി അള്ളാഹുവിന്റെ നാമം കൊണ്ട് തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. അതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിട്ടല്ല, അതിൻ്റെ പുറത്ത് നിന്ന് ചൊല്ലിയിട്ടാണ് കിടക്കേണ്ടത്. ബിസ്മില്ലാഹി അഊദു ബില്ലാഹി, അള്ളാഹു നിന്നോട് ഞാൻ കാവൽ അഭ്യർത്ഥിക്കുന്നു. മിനർ റിജ്സിൻ നജസി, ആ മോശമായ ആ നജസ്സിനെ തൊട്ട്, ആ നജസ്സുള്ള കാര്യങ്ങളെ തൊട്ട്, ആ നജസ് ശരീരത്തിൽ ആവുന്നതിനെ തൊട്ട് എന്ന് പറഞ്ഞാൽ നജസ്സുള്ള ഒരു രീതി, ഒരു ശുദ്ധമല്ലാത്ത ഒരു രീതിയിൽ നിന്ന് ഞാൻ കാവൽ തേടുന്നു. അൽ ഖുബ്സിൽ മുഖ്ബിസി, അതായത് അങ്ങേയറ്റം കഷ്ടത്തരമായ മോശ മോശമായ രീതികളിലേക്ക് നമ്മെ തിരിക്കുകയും അങ്ങനെ ചിന്തിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ശൈത്താൻ, അങ്ങനെയുള്ള കാര്യങ്ങളെ തൊട്ടും കാവൽ തേടുന്നു. അതായത് അശ്ശൈത്വാൻ റജീം, ആട്ടപ്പെട്ട പിശാചിന്റെ ശല്യത്തെ തൊട്ട് കാവൽ തേടുന്നു. അതാണ്. അപ്പൊ നമുക്ക് ഈ ഈ ദുആ ചൊല്ലാം. അതിന് പ്രയാസപ്പെടുന്നു എങ്കിൽ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് ചൊല്ലാം. അപ്പൊ അർത്ഥം എന്താണ്? ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ഈ കർമ്മം ചെയ്യാൻ പോവുകയാണ്. അള്ളാഹുമ്മ തമ്പുരാനെ, ഇന്നി അഊദു ബിക, അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിനൽ ഖുബ്സി വൽ ഖബായിസ്, ആൺ പിശാച്ചിന്റെയും പെൺ പിശാച്ചിന്റെയും ശല്യത്തെ തൊട്ട് എന്നാണ്. അപ്പോൾ ഈ പ്രാർത്ഥന, അതല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ചൊല്ലിത്തന്ന ബിസ്മില്ലാഹി അഊദു ബില്ലാഹി മിനർ റിജ്സിൻ നജസിൽ ഖുബ്സി അൽ മുഖ്ബിസി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. അതാണ് അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചൊല്ലാനുള്ളത്. ഇനി അവിടെ ചെന്നു നാം ഇരിക്കുന്നു, ഇടത്ത് കാലിന് മേൽ ചാരണം കൊണ്ട് ഇരിക്കുന്നു. ഇരുത്തത്തെ ദീർഘിപ്പിക്കാതിരിക്കണം, പെട്ടെന്നായിരിക്കണം, അവിടെ സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും മൊബൈലൊക്കെ കൊണ്ടുപോയിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ കാണലും കേൾക്കലും സംസാരിക്കലും പോലുള്ളതൊക്കെ ഒക്കെയും വളരെ തെറ്റാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ കാര്യം കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞാൽ ഉടനെ ഇപ്പോഴത്തേത് പഴയ കാലത്തെ പോലെ, മുമ്പ് പഴയ കാലത്ത് അത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തണം, മനോഹരം ചെയ്യണം, അങ്ങനെ ആയിരുന്നു പോലും. ഇപ്പോൾ അവിടുന്ന് തന്നെയാണ് നമ്മൾ മനോഹരം ചെയ്യണത്. അപ്പോൾ ഇത് കഴിഞ്ഞു, മനോഹരവും കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് വരുന്ന സമയത്ത് വലത്ത് കാല് വെച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ നാം ആദ്യം, അതായത് നമ്മൾ വിസർജനം കഴിഞ്ഞതിന് ശേഷമുള്ള ദുആ ആദ്യം കൊണ്ടുവരിക. അതെന്താണ്? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദ വ അഫാനി എന്ന്. ഗുഫ്രാനക, അള്ളാഹുവെ നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു. അൽഹംദുലില്ലാഹില്ലദി, ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി, അൽഹംദുലില്ലാഹ് സർവസ്തുതികളും അള്ളാഹുവിനിക്കാണ്. അല്ലതി എങ്ങനത്തെ അള്ളാഹുവാണ്? അദ്ഹബ അന്നി, എന്നിൽ നിന്ന് അള്ളാഹു പൊക്കിക്കളഞ്ഞു, എടുത്തു കളഞ്ഞു, അൽ അദാ ബുദ്ധിമുട്ടിനെ, വഅഫാനി എനിക്ക് ആരോഗ്യം തന്നു. നോക്കൂ, അപ്പൊ ഇത് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ആരോഗ്യം തന്നെയാണ്, ഒരു ഹെൽത്താണ് കിട്ടുന്നത്. അപ്പോ ആ ഈ ദിക്ർ ചെല്ലുക. അതല്ലെങ്കിൽ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി മാ യുദീനി വ അബ്ഖാ ഫീ മാ യൻഫഅനി, എന്നില് എന്നിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നിൽ നിന്ന് എടുത്തു കളയുകയും എനിക്ക് ഉപകാരമായിരിക്കുന്ന പോഷക ഘടകം ഘടകം എന്നിൽ അവശേഷിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് സർവ്വമാനസ്തുതികളും. പടച്ചോനെ എനിക്ക് നീ പുറത്തു തരണേ എന്ന് ദുആ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനോഹരം ചെയ്തതിൻ്റെ പ്രാർത്ഥന കൊണ്ടുവരിക. അതെന്താണ്? അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖ് വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. അള്ളാഹുമ്മ തമ്പുരാനെ, ത്വഹിർ ഖൽബി എൻ്റെ ഹൃദയത്തെ നീ ശുദ്ധിയാക്കണമേ, മിനൻ നിഫാഖ് കാപ്പട്ടിത്തെ തൊട്ട്, വഹസ്സിൻ ഫർജി എൻ്റെ ഗുഹ്യ സ്ഥാനത്തെ നീ കാക്കണേ റഹ്മാനെ, മിനൽ ഫവാഹിഷ് കഷ്ടത്തരമായ കാര്യങ്ങളെ തൊട്ട് എൻ്റെ പിന്നെ ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കണേ എന്ന് അതിനുശേഷവും ചൊല്ലുക. അപ്പോൾ ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നാം ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നു മിസ്വാക്ക് ചെയ്യുന്നു, വുളു ചെയ്യാൻ വേണ്ടി പോകുന്നു. നമുക്കറിയാം, മഹാനായ പ്രവാചക റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ച ഏറ്റവും വലിയൊരു സുന്നത്താണ് മിസ്വാക്ക്. ലൗല അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്വാക്ക് എന്നാണ്. അപ്പോൾ ആ മിസ്വാക്ക് നമ്മൾ പിടിക്കുന്നു, അത് വലഭാഗത്ത് നിന്ന് തുടങ്ങുന്നു, വീതിയിൽ ചെയ്യുന്നു, അതുപോലെ പിന്നെ നീളത്തിലും ചെയ്യുന്നു. ആ മിസ്വാക്ക് ചെയ്യലാണ് പിന്നെ ഏറ്റവും പുണ്യമായിട്ടുള്ളത്. ഇവിടെയൊക്കെ മിസ്വാക്ക് ചെയ്യുന്ന സമയത്ത് അത് വുളുവിൻ്റെ സുന്നത്താണ്, സുന്നത്തിനെ വീട്ടുന്നു എന്ന് കരുതലും നമുക്ക് സുന്നത്താണ്. അങ്ങനെ മിസ്വാക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വുളുവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം. ഇത് ഇന്നത്തെ ക്ലാസ് ഏകദേശം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ തെർത്തീബിൽ നമ്മളത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഖൈറിന്റെ ഹരികാ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ സദുദ്ധമങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.